ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കണ അതേ ചിക്കൻ റോസ്റ്റ് നമുക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 1/2 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അളവിലാണ് ഞാൻ കാണിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് മസാല പുരട്ടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ട് 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തി കൊടുക്കാം. 1/2 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. 1/4 ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ തന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്തി കൊടുക്കാം. ഇനി ഇതിൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ചിക്കൻക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കട്ടോ. 1/2 ടീസ്പൂൺ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂണോളം ചെറുനാരങ്ങ നീരും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ചിക്കൻ ഉണ്ടല്ലോ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം 1 മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അല്ലാണ്ടെങ്കിൽ അരമണിക്കൂറെങ്കിലും വെക്കണേ. അങ്ങനെ 1 മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ 1 മണിക്കൂറിന് ശേഷം കേട്ടോ ഞാനിത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഓയിൽ ഒഴിക്കൊന്നും വേണ്ട, കുറച്ച് ഒഴിച്ചിട്ട് അതിലേക്ക് ചിക്കൻ്റെ ഓരോ പീസായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വശമായി വരുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ 2 വശവും ആയതിന് ശേഷം ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. നല്ലവണ്ണം അങ്ങോട്ട് മൊരിഞ്ഞിട്ട് പോവണ്ട ചിക്കന്. അങ്ങനെ ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റിയതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഞാൻ ആ എണ്ണ തന്നെയാണ് കേട്ടോ, നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണ തന്നെയാണ് ആ ചട്ടിയിലേക്ക് തന്നെയാണ്. ഒരു 2 സവാള കേട്ടോ, അധികം നൈസായിട്ട് അരിയരുത്, ഒരു കുറച്ചൊരു കട്ടിയിൽ തന്നെ കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാനിത് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂണ് ചേർത്തി കൊടുത്തിട്ടുണ്ട്. അതും ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1.5 ടീസ്പൂണ് ടൊമാറ്റോ പേസ്റ്റാണ് വേണ്ടത്. ടൊമാറ്റോ പേസ്റ്റ് ഉള്ളവർ അതെടുക്കുക, ഇല്ലാത്തവർ ടൊമാറ്റോ സോസ് ചേർത്തിയാലും മതി. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂണ് സോയാ സോസും പാടെ ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡാർക്ക് സോയാ സോസ് ആണെങ്കിൽ ഇത്ര 2 ടീസ്പൂണൊന്നും ചേർക്കരുത്, 1 ടീസ്പൂണൊക്കെ ചേർത്തിയാൽ മതി. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിയിട്ടുണ്ട്. 1/2 ടീസ്പൂണ് മുളക് പൊടിയും ചേർത്തി കൊടുക്കാം. 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർത്തിയിട്ടുണ്ട്. 1 ടീസ്പൂണ് വിനാഗിരിയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ സോസിൻ്റെയും മസാലപ്പൊടികളൊക്കെ ഒന്ന് നല്ലവണ്ണം ഒന്ന് റെഡിയായി വരുന്ന വരെയൊക്കെ നമുക്ക് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 2 പച്ചമുളക് കട്ട് ചെയ്തും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ നല്ലവണ്ണം അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് തിളച്ച വെള്ളം കേട്ടോ ചേർത്തി കൊടുക്കേണ്ടത്, അത് ചേർത്തിയിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 10-15 മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ചാൽ മതി കേട്ടോ. ആ മസാല കേക്കൊന്ന് പിടിക്കാനാണ്. അങ്ങനെ ഞാനിത് തുറന്നിട്ട് ഒന്നും പാടെ ഇളക്കി നോക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ചും പാടെ ഗ്രേവി വേണമെന്നുള്ളവർക്ക് കുറച്ചും പാടെ തിളച്ച വെള്ളം ചേർത്താട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചിക്കൻ റോസ്റ്റ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.